അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ മക്കളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പം ഇന്നും കുക്കിംഗ് ഒന്നും അല്ല കേട്ടോ, ഇന്ന് ഞാനൊരു ഒറ്റമൂലി കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ ഇല്ലയെന്നറിയില്ല. അപ്പം എല്ലായിടത്തും പനിയാണ്. പനി ഉണ്ടായി മാറിയാലും കഫക്കെട്ടും ചുമയും മാറി കിട്ടണില്ല. ഭയങ്കര ചുമയാണ് കേട്ടോ. കുറച്ച് കുറച്ച് നമ്മളിങ്ങോട്ട് കുഴങ്ങും. അപ്പം ഞാനിതാ ഈ ഒരു ചെടി കൊണ്ടാണ് ഈ ഒരു ഒറ്റമൂലി ഉണ്ടാക്കണത്. നിങ്ങൾക്ക് അറിയോ ഇല്ലയെന്നറിയില്ല. അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് എഴുതുക. ഇത് ആടിലോടകത്തിൻ്റെ ഇലയാണ്. ആടിലോടകം രണ്ട് വിധമുണ്ട്, വലുതുണ്ട് ചെറുതുണ്ട്. അപ്പം ഇതിനെടുക്കേണ്ടത് നമ്മൾ ചെറിയ ആടിലോടകത്തിൻ്റെ ഇലയാണ്. പിന്നെ ഞാൻ ലേസം അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ജീരകം, അതുപോലെ തന്നെ കൽക്കണ്ടം എടുത്തിട്ടുണ്ട്, ചുക്കും കുരുമുളകും എടുത്തിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കുമ്പോൾ മഴ ആയിരുന്നു കേട്ടോ. അത് വെയിലാണെങ്കിൽ നല്ല സുഖമാണ്. ഈ ഇല ഉണ്ടല്ലോ, നമ്മൾ നല്ല കഴുകി ഉണ്ടാക്കിങ്ങാണ്ട് തകരത്തിൻ്റെ സീറ്റിൽ ഒരു കനമില്ലാത്ത ശീല വിരിച്ചിട്ട് അതിൽ ഇല ഇങ്ങനെ നിരത്തി വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഞാനിത് ഉണ്ടാക്കുമ്പോൾ മഴയായിരുന്നു. അതുകൊണ്ട് ഞാനിത് കഴുകിയിട്ട് ഇലയൊക്കെ നല്ല കോട്ടൺ സീലുകൊണ്ട് തുടച്ചെടുത്തിട്ട് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീഡിയോ കാണുന്നവർക്ക്. ശാലൂന് ഇപ്പം ന്യൂമോണിയൊക്കെ ഉണ്ടായി മാറിയതാണ്. കൊര അങ്ങോട്ട് നിൽക്കണില്ല കേട്ടോ. എന്തോ ഒരു കൊരയാണ് വെച്ചിട്ട് അത് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുറച്ച് സമയം ഉണ്ടാവും കൊരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയതാണ് കേട്ടോ. നമ്മളെ അയൽവാസി ഇതുണ്ടല്ലോ ഉണ്ടാക്കിങ്ങാണ്ട് ഗൾഫിക്ക് അടക്കം കൊടുത്തയച്ചിരുന്നു. ഇത് നല്ല ഭേദം കിട്ടുന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്കും അതുപോലെ ആ പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നിരുന്നു കേട്ടോ കൊര ഉണ്ടായിരുന്നന്ന്. അങ്ങനെ ഞാനിത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയും കാര്യങ്ങളൊന്നും കൂട്ടണ്ട കേട്ടോ. വെറും ഇല അങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്ത് നിന്നിങ്ങനെ വറുത്ത് ശരിയാക്കി എടുക്കുക കേട്ടോ. എല്ലായിടും ഒരുപോലെ ആവണമെന്നുണ്ടെങ്കിൽ എടുത്ത് നിന്നിങ്ങനെ വറുത്ത് കൊടുക്കണം. ഇതിൻ്റെ കളറൊന്നും മാറി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചൂടാറിയാലും അതിങ്ങനെ കൈ കൊണ്ട് പൊടിച്ചുമ്പോൾ നല്ല പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ദാ ഇത് നല്ല പറഞ്ഞ മാതിരി ശരിയായി കിട്ടുന്നുണ്ട്. നല്ല പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ കൈ കൊണ്ട്. അങ്ങനെ ഞാൻ തീയൊന്ന് ഓഫാക്കിയിട്ട് ഇതാ നമ്മൾ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കണുണ്ട്. മക്കൾക്കായതുകൊണ്ട് കുറച്ച് മധുരവും കാര്യങ്ങളൊക്കെ ചേർക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. കൽക്കണ്ടം നല്ലതാണല്ലോ കഫം മുറിഞ്ഞു പോരാൻ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ അരി തന്നെ ഇതുപോലെ കഴുകി തലേന്നാൾ ഉണക്കി ഉണ്ടാക്കിയതാട്ടോ. വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അരി ഞാൻ വേറെ എടുത്ത് വെച്ചതായിരുന്നു. അതൊന്നും ഇങ്ങോട്ട് ഇതിൽ വറുത്തെടുക്കട്ടെ, മുരിക്കനെ വറുത്തെടുക്കുക. അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. ബാക്കി നമുക്ക് ചായ കുടിച്ചുമ്പോൾ അതിലിട്ട് കുടിച്ചാലോ കരുതിങ്ങാണ്ടാണ്. അതിൻ്റെ ശേഷം അതൊരു പാത്രത്തേക്ക് കൊട്ടിയിട്ട് ഇതാ ഞാൻ ചെറിയ ജീരകം ഒരു പാത്രം ഈ ഒരു കപ്പിന് ഒരു കപ്പ് വറുത്തെടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ കുറച്ച് കൂടിയാലും ഇതൊന്നും കേടില്ല കേട്ടോ, നമ്മളെ ശരീരത്തിന് നല്ലതാണ്. ഇപ്പം ഇംഗ്ലീഷ് മരുന്ന് ഏതായാലും നമ്മളെ ശരീരത്തിൽ കൂടുതൽ ചെല്ലണത് നല്ലതല്ല, അത് എല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മളെ ജീരകം ദാ നല്ല പൊട്ടി പൊരിയുന്നുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനെടുക്ക ചെറിയ ജീരകമാണ്, അത് ഞാൻ പറയാൻ മറന്നിട്ടുണ്ട്, വലിയ ജീരകമല്ല.
അങ്ങനെ അതും ഒരു പാത്രത്തൊക്കെ കൊട്ടിയിട്ട് ഇതാ ഞാൻ ചുക്കും കുരുമുളകും എടുത്തിട്ടുണ്ട്. കുരുമുളക് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. രണ്ട് സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് കഷ്ണം ചുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുക്കൊക്കെ പിന്നെ വാങ്ങി കൊടുന്ന അതിനായിട്ട് വാങ്ങിയതാണ്. ചുക്കൊക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമ്മളെ പെരയിൽ തന്നെ ഉണ്ടാക്കാം. ഇഞ്ചിയൊക്കെ ബാക്കി വരുമ്പോൾ ഒന്ന് വെയിലത്തിട്ടാൽ മതി. നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ലേശം എന്തും പെരയിലുണ്ടെങ്കിൽ സമാധാനമാണെന്ന് കരുതുള്ളൂ. അങ്ങനെ എല്ലാതും വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആടിലോടകത്തിൻ്റെ ഇലയും അതുപോലെ നമ്മൾ അരിയും ജീരകവും ചുക്കും കുരുമുളകൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളകൊക്കെ ഒന്ന് വറുത്തെടുക്കണ എന്താ വെച്ചാൽ കുരുമുളക് കുപ്പിയിലിങ്ങനെ കാണുമ്പോൾ ഒന്നിങ്ങനെ ഒരു പൂപ്പൻ കളറ് വരുമല്ലോ, ആ ഒരു കളറ് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. ഏതായാലും ഉണ്ടാക്കല്ലേ, കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. മോനൂനായാലും മിൻക്കായാലും ബാബുവിനായാലും ആർക്കും ആണെങ്കിലും ഇത് തിന്നാലോ. എല്ലാവർക്കും ഇപ്പം കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര കുരണ്ട് കേട്ടോ. കഫം ഇങ്ങോട്ട് കുറച്ചാലും ഇങ്ങോട്ട് പോരി തന്നെ ഇല്ല കേട്ടോ. അങ്ങനെ എല്ലാതും വറവ് കഴിഞ്ഞിട്ടുണ്ട്, ചൂടാറിയിട്ടുണ്ട്. എല്ലാതും ഓരോ പാത്രത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൽക്കണ്ടം ഒന്ന് ചെറുതായി പൊടിച്ചെടുക്കണം. കൽക്കണ്ടം വലിയ കട്ടയാണ്, ചിലപ്പം മിക്സിയിലിട്ടാൽ പണി കിട്ടിയാലോ, നമ്മളെ തലയല്ലേ, പടുത്ത് വാങ്ങിയ മിക്സിയാണ്. അപ്പം ഞാൻ ഇതൊന്ന് കുത്തി പൊട്ടിച്ചങ്ങാണ്ട് ശരിയാക്കി എടുക്കാനുണ്ട്. അപ്പം ഈ ഒരു അമ്മിക്കുട്ടി കൊണ്ട് വല്ലാതെ ഇങ്ങനെ ചെറുതായി കുത്തി കൊടുത്താൽ എളുപ്പത്തിൻ്റെ ഒപ്പിട്ടുങ്ങാണ്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാമല്ലോ. അതുപോലെ തന്നെ ചുക്ക് നല്ലോണം ഉണങ്ങിയതാണ്, അതും മിക്സിയിലിട്ടാൽ ചിലപ്പം പണി കിട്ടും, പൊടിഞ്ഞ് കിട്ടൂല. പിന്നെ ഞാൻ ചതക്കണയിലല്ല ചെയ്യണത്, തേങ്ങ അരക്കണ ജാറിലിട്ടുങ്ങാണ്ടാ ഇതൊക്കെ ശരിയാക്കി എടുക്കണത്. കാരണം കുറച്ച് കൂടുതലുണ്ടല്ലോ, അല്ലെങ്കിൽ രണ്ട് വട്ടമായിട്ടിങ്ങാണ്ട് പൊടിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ഇതാ എല്ലാം ചെറുതാക്കി ഞങ്ങൾ കുത്തി ചതച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇനി ഇതൊക്കെ ഒന്ന് പൊടിച്ചത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പൊടിച്ചുമ്പോഴാണ് അളവും കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കേണ്ടത്. പിന്നെ മധുരമൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക. ഒരുപാട് മധുരം പറ്റൂല, പക്ഷേ കുട്ടികൾ തിന്നണ ആയതുകൊണ്ട് കുറച്ച് മധുരം കൂടുതലുണ്ടെങ്കിലാണ് ഓല് തിന്നുള്ളൂ. ആടിലോടകത്തിൻ്റെ ഇല ഉണ്ടല്ലോ, ഭയങ്കര കയ്പേകാരം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ആടിലോടകത്തിൻ്റെ നീര് നമ്മൾ മുട്ട പൊരിച്ചുമ്പോൾ അതിലാക്കിങ്ങാണ്ട് ഈ ശ്വാസം മുട്ടില്ലോലൊക്കെ തിന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അങ്ങനെ ദാ ഇതും ചുക്കും ചതച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ മിക്സിയുടെ ജാറിൻ്റെ അടുത്തേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതാ കൽക്കണ്ടാട്ടോ പൊടിച്ചെടുക്കണത്. ഈ ഒരു കയ്യിലിന് രണ്ട് കയ്യിൽ കൽക്കണ്ട എടുക്കണുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് അരിമണി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കൂട്ടാം. അത് ഞാനൊരു ഒന്നര കയ്യിൽ കൂട്ടുന്നുണ്ട് കേട്ടോ. അരിമണി എന്തിനാ കൂട്ടണമെന്ന് ചോദിച്ചാൽ എന്നാലിങ്ങനെ തരി ഉണ്ടാവും, തരി ഉണ്ടെങ്കിൽ തിന്നാൻ നല്ല രസമാണല്ലോ. അതുപോലെ തന്നെ ഒന്നര കയ്യിൽ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് കുരുമുളക് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ചുക്കും ചതച്ചതായിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ പാടെ നല്ലോണം ഒന്ന് നൈസായി പൊടിച്ചെടുക്കാം കേട്ടോ. അരി നല്ല നൈസാവൂല, നല്ല തരി ഉണ്ടാവും. തരി ഉണ്ടെങ്കിൽ തിന്നാനും നല്ല രസമാണ്. ഇത് രാവിലെയും വൈകുന്നേരത്തും ഓരോ സ്പൂണ് തിന്നാൽ നമുക്ക് നല്ലതാണ് കേട്ടോ, ശരീരത്തിന് നല്ലതാ, ഒരു കേടും വരൂല. ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചണ പോലല്ല ഇത്, നമുക്ക് പേടിച്ചാതെ തിന്നാം. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം പാത്രം കാലിയാവും കേട്ടോ. അങ്ങനെ അത് നല്ല പൊടിച്ചതിൻ്റെ ശേഷം ഞാനിതാ ഈ ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും പാടെ നല്ല മിക്സി ഫുള്ള് സ്പീഡിലിട്ട് ഒന്നും ഇങ്ങോട്ട് കറക്കി കൊടുക്കാണ്ട് ഇല എളുപ്പം പൊടിഞ്ഞ് കിട്ടും. അപ്പം ഞമ്മക്കിതാ അതൊന്ന് തുറന്ന് നോക്കാം. നല്ല നൈസായി പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. തരി നല്ല ഉണ്ട് കേട്ടോ, നല്ല തരിയോടുക്കനെയാണ് ഞമ്മക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി ഇതൊരു പാത്രത്തേക്ക് മാറ്റുക. നല്ലൊരു മണമാണ് കേട്ടോ. ചെറിയ ജീരകവും ചുക്കും കുരുമുളകും അതുപോലെ ആടിലോടകത്തിൻ്റെ ഇലയൊക്കെ പാടെ കൂടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അങ്ങനെ ഞാനിതാ പൊടിച്ചതെല്ലാതും ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊടിയുണ്ട്. അപ്പം ഞാനിതൊന്നിങ്ങനെ തൊട്ട് നോക്കാം. നല്ല തരി ഉണ്ട് കേട്ടോ. തരി ഉണ്ടെങ്കിലാണ് നമുക്ക് തിന്നാനൊരിതുണ്ടാവും, അല്ലെങ്കിൽ അണ്ണാക്കിലൊട്ടും. പക്ഷേ ഇത് തിന്നുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, പെട്ടെന്ന് തരിപ്പ് പോകും കേട്ടോ. അങ്ങനെ പിന്നെന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെയൊക്കെ പൊടി സൂക്ഷിക്കേണ്ടത് പൊട്ടണ പാത്രത്തിലാണ്. പൊട്ടണ പാത്രത്തിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിയിലല്ല ആക്കേണ്ടത്. അപ്പം ഞാൻ ന്യൂട്ടെല്ലയുടെ രണ്ട് കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി തുടച്ചെടുത്ത് വെച്ചിരുന്നു. അതിങ്ങോട്ട് എടുത്തേക്കാണ്. അപ്പം ഈ രണ്ട് കുപ്പിയൊക്കെ ഉണ്ടാവും കണ്ടാൽ. അപ്പം ഈ ഒരു കുപ്പിയിൽ മുക്കാലിലധികം ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഉച്ചക്കായാലും ഇങ്ങനെ തിന്നു കേട്ടോ. നമ്മളെ ശാലു ഇത് ഫസ്റ്റ് തിന്നിട്ട് തന്നെ എന്തുണ്ടായി, ഇതൊന്ന് തരിപ്പ് പോയിട്ട്. അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കുക. ഇത് കയ്യൊക്കെ കൊട്ടിങ്ങാണ്ട് നമ്മളിങ്ങനെ നാമിച്ച് നാമിച്ച് തിന്നുകയാണ് നല്ലത്. കുട്ടികളോടൊക്കെ പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഈ ഒരു കുപ്പിയിലാക്കി അതിലൊരു സ്പൂണിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ എന്തൊരു സാധനം എടുത്ത് വെക്കണ് പൊട്ടണ കുപ്പിയാവുകയാണ് നല്ലത്. നമ്മളെ അടുക്കളയിലൊക്കെ വെറും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളായിക്കാരം. പ്ലാസ്റ്റിക് നമുക്ക് ഭയങ്കര കേടാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഇതാ ഈ ഒരു കുപ്പിയിലും പാടാക്കി വെക്കാണ്. അപ്പം അതിൻ്റെ അടപ്പൊന്ന് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മക്കൾ പിന്നെ അങ്ങനെ എടുത്ത് തിന്നും കേട്ടോ. എപ്പോഴും ഓൽക്ക് ഇഷ്ടമാണ്. ഞാൻ രാവിലെയും വൈകുന്നേരത്തും മാത്രം ഓരോ സ്പൂണ് തിന്നാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞിങ്ങനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ കുപ്പിയത്തെ തിന്നും. അപ്പോൾ ചോപ്പടപ്പിലെ കുപ്പിയത്തെ എടുക്കരുതേന്ന് പറഞ്ഞാൽ പിന്നെ അത് എടുക്കൂല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ ഇതുള്ളൂ എടുക്കുള്ളൂ. പിന്നെ സ്പൂൺ ഇതിനായിട്ടൊന്ന് വെക്കുക കേട്ടോ. നനഞ്ഞ സ്പൂൺ ഒരിക്കലും ഇതിലിടാതിരിക്കുക. എന്നാലൊക്കെ എന്നുള്ളൂ ഒരുപാട് കാലം നിൽക്കുള്ളൂ. ഇത് വലിയോൽക്കും ചെറിയോൾക്കും ഒരുപോലെ ഉപയോഗിച്ചട്ടോ. പിന്നെ ചെറിയോല് തിന്നുമ്പോൾ ഒന്ന് അളവ് ചുരുക്കിയാൽ മതി. കഫക്കെട്ട് പെട്ടെന്ന് മാറും. നമ്മളോട് എല്ലാവർക്കും ഇപ്പം കുരയൊക്കെ മാറി കഫക്കെട്ടൊക്കെ നല്ല ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.